മതിലകം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ അറുപത്തിയേഴാം നമ്പർ കിഴക്കുംപുറം അങ്കണവാടിക്ക് പുതിയ കെട്ടിടമായി. ജില്ലാ പഞ്ചായത്തിന്റെ പതിനെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നടക്കുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അധികം വർത്തമാനത്തിനില്ല എന്ന് സൂചിപ്പിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ നമ്മുടെ അംഗൻവാടിക്ക് വളരെ മനോഹരമായ ഒരു കെട്ടിടം ഇവിടെ ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾ ഏറ്റവും ശുചിത്വപൂർണമായ അന്തരീക്ഷത്തിലാണ് അവരുടെ പ്രാഥമികമായ വിദ്യാഭ്യാസം നടത്തേണ്ടത്. കുട്ടികൾ ആ ഒരു ഹൈജീനായ ഒരു അന്തരീക്ഷത്തിൽ വിദ്യാഭ്യാസം നടത്തുമ്പോൾ ഇപ്പോൾ നമ്മുടെ വി- അംഗൻവാടി മേഖലയിലെ പഠനത്തിൻ്റെ സിലബസ് അടക്കം കുട്ടികളുടെ ഭാവി ജീവിതത്തിൽ, ഭാവി വിദ്യാഭ്യാസത്തിന് ഒക്കെ ഏറെ ഗുണകരമാകുന്ന തരത്തിലാണ് ഇപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്തെ എല്ലാ ആളുകളും സന്തോഷത്തോടു കൂടി ഒരു മനോഹരമായ കെട്ടിടത്തെയും അതിൻ്റെ പ്രവർത്തനത്തെയും വരവേൽക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടി സംവിധാനങ്ങളുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ അധ്യക്ഷയായി. മതിലകം ഗ്രാമപഞ്ചായത്ത് president Seenath Basheer, vice president T S Raju, standing committee ചെയർപേഴ്സൺമാരായ Sumathi Sundaran, M K Premanandan, Priya Harilal, C D P O K K Lalitha, സംഘാടക സമിതി convener Gopalan Kalatheri, I C D S supervisor Sini, panchayat secretary K S Ramadas, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.